അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. ഇന്ന് നമ്മുടെ ആറാമത്തെ ദിവസമാണ് യാത്രയുടെ. അറിയാലോ, ഇന്ന് ആറാം തീയതി ആറാമത്തെ ദിവസമാണ്. വണ്ടിയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട് ബാക്കിൽ. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം, ഇടിച്ചക്ക പ്ലാമൂട്. അത് ഇങ്ങനൊരു സ്ഥലം ഉണ്ടോ എന്നുള്ളത് എല്ലാവർക്കും ഒരു തമാശയായിട്ട് തോന്നും, പക്ഷേ ഇങ്ങനൊരു സ്ഥലമുണ്ട്. ഇതാണ് ഇടിച്ചക്ക പ്ലാമൂട് ജുമാ മസ്ജിദ്. ഇതൊരു വലിയൊരു നല്ലൊരു പള്ളിയാണ്, വലിയ ഒരു പള്ളി തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് ഇന്നലെ എനിക്ക് കിടക്കാനുള്ള സ്ഥലം കിട്ടിയത്. ഇവിടെ ഒരുപാട് പേരെ പരിചയപ്പെടാൻ സാധിച്ചു, ഒരുപാട് ആളുകളെ സുഹൃത്തുക്കളായിട്ട് കിട്ടി. എന്തായാലും ഓരോ ദിവസവും നമുക്ക് ഓരോരോ സ്ഥലത്ത് ഉള്ള ആളുകളെ പരിചയപ്പെട്ട് പിന്നെ അവരെ പിരിഞ്ഞു പോകുമ്പോഴുള്ള ആ ഒരു വിഷമം എല്ലായിടത്തും ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഇനി ഇന്നത്തെ യാത്രയെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. സഹോദരങ്ങളെ, ഇന്ന് ഒറ്റയ്ക്കാണ് യാത്ര. ഇന്നലെ വരെ നാസർ എന്ന് പറഞ്ഞൊരു സഹോദരൻ കൂടെ ഉണ്ടായിരുന്നു. വളരെ വിഷമം തോന്നുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് നാട്ടിലേക്ക് പോകേണ്ടി വന്നു. കാരണം എല്ലാവർക്കും എല്ലാ ദിവസവും കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും അദ്ദേഹം അഞ്ച് ദിവസം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ തരത്തിലും സഹകരിക്കുന്ന വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. ഞാൻ ഈ യാത്ര നടത്തുന്നത് സർവശക്തനായ നാഥൻ്റെ വചനങ്ങൾ ജനങ്ങളിലേക്ക്, എല്ലാവരിലേക്കും വിവേചനങ്ങളില്ലാതെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ യാത്രയിൽ കൂടെ വന്ന ആ നാസറിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അത്യാവശ്യങ്ങൾ കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം നമ്മളോടൊപ്പം ചേർന്നേക്കാം. ഇന്ന് നമുക്ക് പോകാനുള്ളത് നെയ്യാറ്റിൻകരയ്ക്കാണ്. നെയ്യാറ്റിൻകര ഏകദേശം ഒരു ആറേഴ് കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് കിലോമീറ്റർ ഉണ്ടാവാം. ഇന്ന് നമ്മൾ പാറശാല നിന്നായിരുന്നു തുടങ്ങേണ്ടത്. പാറശാലയ്ക്ക് കടന്ന് ഈ ഇടിച്ചക്കപ്ലാമൂട് വരെ ഇന്നലെ എത്താൻ സാധിച്ചു. ഇനിയിപ്പോൾ നെയ്യാറ്റിൻകര വരെ പോകണ്ടുള്ളൂ. മൊത്തം പതിനൊന്ന് കിലോമീറ്ററിൽ ഇനിയൊരു ഏഴ് കിലോമീറ്റർ ബാക്കിയുണ്ടാവും. പിന്നെ നാളെ നെയ്യാറ്റിൻകരയിൽ നിന്ന് നേമത്തേക്കാണ് നാളത്തെ യാത്ര, എട്ടാം തീയതി. ഏഴ് ആ നാളെ സൺഡേ ഒരു ദിവസം നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടിട്ടുണ്ട്. പക്ഷേ ആ നാളെ നമുക്ക് നേമത്തേക്ക് എത്താനുള്ള ശ്രമം നടത്താം. കയറ്റം വരുമ്പോൾ ചിലപ്പോൾ അഞ്ച് കിലോമീറ്ററോ ആറ് കിലോമീറ്ററോ നീങ്ങാൻ പറ്റുള്ളൂ. കയറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ പത്ത്, ഇറക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ചും വേണമെങ്കിൽ നീങ്ങാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ സത്യവേദസാരങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വായിക്കണ്ടേ? ഇന്നലെയൊക്കെ നാസർ ഉണ്ടായതുകൊണ്ട് വീഡിയോ എടുക്കാൻ നാസർ ഉണ്ടായിരുന്നു. ഇന്ന് നാസർ നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ യാത്രയിലായിരിക്കും. നാസറിന് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. ഇനി നമുക്ക് ഇന്നൊരു പേജ് എടുക്കാം. ഇതാണ് നമ്മുടെ സത്യവേദസാരങ്ങൾ എന്ന ബുക്ക്. ഇതിൽ ആയിരത്തിയെട്ട് പേജുണ്ട്. ഇത് എഴുതാൻ വേണ്ടിയിട്ട് നാലര വർഷം എടുത്തതാണ്. പിന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പുസ്തകമാണ്. ഞാൻ തന്നെ അത് പറയുന്നതിൽ അർത്ഥമില്ല, എന്നാലും ഞാൻ പറയാം. ഈ ഒരു പുസ്തകത്തിൽ ആയിരത്തിയെട്ട് പേജിലും ഒരു വാക്ക് പോലും മുറിച്ചിട്ടില്ല. കാരണം ഇവിടെ ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നു, ഇവിടെ സ്ഥലം തികയാതെ കുന്നു എന്നുള്ളത് ഇപ്പുറത്തേക്ക് എഴുതുക, അങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാ വാക്കുകളും ഈ ആയിരത്തിയെട്ട് പേജിലും ഒരു വാക്ക് പോലും മുറിക്കാതെ എഴുതിയിട്ടുള്ളതാണ്. സഹോദരങ്ങളെ, ഒരു കയ്യിൽ ക്യാമറ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം വായിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇന്ന് വേദസാരത്തിൻ്റെ മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പേജാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ അതിൽ വേദസാരം ഇന്ന് നമുക്ക് ഏത് ഗ്രന്ഥത്തിൽ നിന്നുള്ളതെന്ന് അവസാനം പറയാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നോക്കാം. പലിശ എല്ലാ വിധത്തിലും നിരോധിക്കപ്പെട്ടതായിട്ടും മുൻ വേദക്കാരിൽ ചിലർ അത് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതായത് ഈ വേദം വരുന്നതിന് മുൻപ് വന്ന വേദം ഉപ ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ അത് ആശ്രയിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ ഇന്നും പലിശ വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. പലിശ നിരോധി എല്ലാ വേദങ്ങളിലും പലിശ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷേ ഇതിനു മുൻപ് വന്ന വേദങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും പലിശ വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. സത്യനിഷേധികൾക്ക് വേദനയേറിയ ശിക്ഷ ലഭിക്കുന്നതാണ് എന്ന് മറക്കാതിരിക്കുക. എന്നാൽ അവരിൽ ചിലർ അറിവ് നേടിയവരും സത്യവിശ്വാസികളുമാകുന്നു. പക്ഷെ എല്ലാവരും അല്ല, മുൻ വേദക്കാരിൽ പലരും അറിവ് നേടിയവരും സത്യവിശ്വാസികളും ആകുന്നു എന്നാണ് പറയുന്നത്. അവർ ഇപ്പോൾ അവതരിച്ച ഈ സത്യവേദത്തിലും മുൻ വേദങ്ങളിലും വിശ്വസിക്കുന്നവരാകുന്നു. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ എല്ലാ വേദങ്ങളിലും വിശ്വസിക്കുന്ന ആളുകളാണ്. അത് ഏത് കാലത്തും അങ്ങനെയാണല്ലോ. പ്രാർത്ഥനകൾ മുറ പോലെ നിർവഹിക്കുന്നവരും ദാനധർമ്മങ്ങൾ നൽകുന്നവരും നാഥനിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരുമാണ്. അങ്ങനെയുള്ളവർക്ക് ലോകനാഥൻ്റെ മഹത്തായ പ്രതിഫലവും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളത്, പലിശ എല്ലാവിധത്തിലും നിരോധിക്കപ്പെട്ടതായിട്ടും എല്ലാ വേദങ്ങളിലും നിരോധിക്കപ്പെട്ടതായിട്ടും ഇതിനു മുൻപുള്ള വേദക്കാരിൽ പലരും ഇപ്പോഴും അത് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അവരിൽ പലരും ഈ പലിശ വാങ്ങാത്തവരാണ്. അതുപോലെ അവർ ഇപ്പോൾ അവതരിച്ച ഈ വേദത്തിലും ഇതിനു മുൻപുള്ള എല്ലാ വേദങ്ങളിലും വിശ്വസിക്കുന്നവരുമാണ് എന്നാണ് പറയുന്നത്. മുൻ വേദങ്ങളിലും വിശ്വസിക്കുന്നവർ. പ്രാർത്ഥനകൾ മുറ പോലെ നിർവഹിക്കുന്നവരും, പ്രാർത്ഥനകൾ നമ്മൾ നിർവഹിക്കുന്നത് നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് അറിയാലോ. ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് യാതൊരു ആവശ്യവും ഇല്ല എന്നുള്ളത് പലർക്കും അറിയില്ല. എല്ലാവരും വിചാരം പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവത്തിന് എന്തോ പ്രത്യേകിച്ച് കിട്ടാനുണ്ട്, അതുകൊണ്ടാണ് ചിലരും പലരും പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രീതി ലഭിക്കാൻ വേണ്ടി ദൈവത്തിന് നമ്മൾ ചെയ്യുന്ന ഒരു ത്യാഗമായിട്ടൊക്കെ ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നത് അവനവന് നന്നാവാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല. അതുപോലെ ദാനധർമ്മങ്ങൾ നൽകുന്നവരും, നമുക്ക് പ്രവർത്തിക്കേണ്ടത് ഈ ലോകത്ത് നമ്മൾ വന്നിട്ടുള്ളത് സഹജീവികളോട് കരുണ കാണിക്കാനും ആവശ്യക്കാർക്ക് സഹായം എത്തിക്കാനും വേണ്ടിയിട്ടാണ്. അത് പലരും മറന്നു പോവുക. പലരും സമ്പാദിക്കേണ്ട അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയും മറ്റ് പലതിനു വേണ്ടിയും പേരിനും പ്രശസ്തിക്കും വേണ്ടിയൊക്കെ നെട്ടോട്ടത്തിലാണ്. അതിനിടയ്ക്ക് നമ്മൾ വന്ന കാര്യം പലരും മറന്നു പോവുകയാണ്. ദാനധർമ്മങ്ങളും മറ്റുള്ളവരെ സഹായിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളതെന്ന് പലരും മറന്നു പോവാണ്.
ഇവർ നാഥനിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണ്. നാഥനിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന് വിശ്വസിച്ചാൽ നാഥനിൽ വിശ്വസിക്കുന്നത് പോലെയായി. അതുപോലെ അന്ത്യദിനം, നമുക്കെല്ലാവർക്കും അവസാനമുണ്ട്, ഈ ലോകത്തിനും അവസാനമുണ്ട് എന്ന് വിശ്വസിച്ചാൽ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരായി. അങ്ങനെയുള്ളവർക്ക് ലോകനാഥൻ്റെ മഹത്തായ പ്രതിഫലം ലഭിക്കുന്നതായിരിക്കും. ലോകനാഥന് ജാതിയും മതവും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. നിങ്ങളുടെ വേഷവിധാനത്തിലേക്കോ നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിലേക്കോ നിങ്ങളുടെ ഈ ആർഭാടങ്ങളിലേക്കോ അങ്ങനെ ഒന്നുമല്ല ദൈവത്തിൻ്റെ കണ്ണ് ചെല്ലുന്നത്, നമ്മുടെ ഹൃദയത്തിലേക്കായിരിക്കും. ഹൃദയത്തിൽ ശുദ്ധിയുണ്ടെങ്കിൽ അവന് അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ഇന്ന് നമുക്ക് വേദങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ വേ ഈ വേദവചനം പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഖുറാനിൽ നിന്നാണ്. ഖുറാനിലെ നാലാമത്തെ അധ്യായത്തിൽ നൂറ്റി അറുപത്തൊന്ന് നൂറ്റി അറുപത്തിരണ്ട് ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ ഒരു സാരം ലഭിച്ചത്. സഹോദരങ്ങളെ, ഇന്നലെ വരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നാസർ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. അതിനർത്ഥം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയതാണ്. അദ്ദേഹം മിക്കവാറും എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും നമ്മളോടൊപ്പം ചേരും. അതുപോലെ ആർക്കെങ്കിലും നമ്മളോടൊപ്പം ചേർന്ന് ഒരു ദിവസമോ അര ദിവസമോ ഒരു മണിക്കൂറോ ഒക്കെ നടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, വേദസാരങ്ങൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു പേജും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും വഴിയിൽ നിങ്ങൾ കാത്തു നിൽക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വിളിക്ക് വേണ്ടി കാതോർത്തുകൊണ്ട് ഞാനും ഈ റോട്ടിൽ എന്താ പറയുക, ഞാനിവിടെ ഉണ്ട്.